Hi friends, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പതിവ് പോലെ ഒരു വാഹന വിൽപ്പനയുമായിട്ട് വന്നതാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വാഹനമാണ്. അപ്പോൾ അവൻ നേരിൽ കണ്ടപ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഈ വാഹനം ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം തീയതിയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ ഡേറ്റ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടത്തെ വാഹനമാണ്. അതുപോലെ ഇതിൻ്റെ ബ്രേക്ക് പുതിയതാണ്, ഇപ്പോൾ അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി വരുന്നത് പതിനഞ്ച് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ്. അതായത് ഈ വർഷമല്ല, അടുത്ത വർഷമാണ് ഇതിൻ്റെ ബ്രേക്ക് വരുന്നത്. ഇൻഷൂർ വരുന്നത് പത്ത് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. വണ്ടി കണ്ടപ്പം വലിയ തെറ്റൊന്നുമില്ല, ഇല്ല നേരിയ തോതിൽ ഒന്ന് വലിച്ചടിച്ചിട്ടേ ഉള്ളൂ. അതായത് ബോഡിപ്പണിയൊന്നും വണ്ടി മേലെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ കമ്പനി പെയിൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ ബ്രേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിൽ പെയിൻറ്റ് അടിക്കേണ്ടി വന്നിട്ടില്ല, അതേ പെയിൻറ്റാണ്. അപ്പോൾ ഒന്നും ഒരു കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും അതിൽ കാണുന്നില്ല. അതുപോലെ ബോഡി ഡാമേജ് ഒന്നും ഞാൻ നിലവിൽ കണ്ടിട്ടില്ല. പിന്നെ എൻജിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും വലിയ തെറ്റില്ല. അതുപോലെ അപ്പോളിസ്റ്റർ വർക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ഒരു പണി എടുത്തില്ല, ഒരു ജസ്റ്റ് ഒന്ന് വലിച്ചടിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപതിനായിരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനം വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. ഈ വാഹന വിൽപ്പന കഴിഞ്ഞാൽ അവൻ്റെ നമ്പർ അവിടുന്ന് ഞാൻ ഒഴിവാക്കുന്നതായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ടോയെന്ന് ഒന്ന് ജസ്റ്റ് നിങ്ങൾ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് സിറ്റിയിലോടിയ ഒരു ഓട്ടോറിക്ഷയാണ്. അപ്പോൾ കണ്ടപ്പം തന്നെ വലിയൊരു തെറ്റില്ല എന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അവനെ നേരിട്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാവുന്നതാണ്. ഈ കച്ചവടത്തിൽ നിങ്ങൾക്ക് വല്ല പണനഷ്ടമോ മാനനഷ്ടമോ ഉണ്ടായാൽ ഞാനോ എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല. Thank you.